കുഞ്ഞുങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നറിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്നവരാണ് മിക്ക മാതാപിതാക്കളും. അതുപോലെ ഒരച്ഛനെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മകളെ രക്ഷിക്കുവാൻ കടലിലേക്ക് ചാടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതായി വന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. ഒരു ചെറിയ പെൺകുട്ടി ഡിസ്നി ഡ്രീം ക്രൂയിസ് കപ്പലിന്റെ നാലാമത്തെ ഡെക്കിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ബഹാമാസിലെ ഡിസ്നിയുടെ സ്വകാര്യ ദ്വീപിനടുത്ത് വെച്ചാണ് പെൺകുട്ടി കപ്പലിന്റെ നാലാമത്തെ ഡെക്കിൽ നിന്നും വെള്ളത്തിലേക്ക് വീണത്. പിന്നാലെ തന്നെ ഇത് കണ്ട അവളുടെ അച്ഛനും കപ്പലിൽ നിന്നും ചാടുകയായിരുന്നുവെന്നാണ് സംഭവത്തിന് സാക്ഷികളായവർ പറഞ്ഞത്. മാത്രമല്ല, സുരക്ഷയ്ക്ക് വേണ്ടി പ്ലെക്സി ഗ്ലാസ് സേഫ്റ്റി ബാരിയർ സ്ഥാപിച്ചിരുന്ന സ്ഥലത്തു നിന്നാണ് പെൺകുട്ടി വീണത്. എങ്ങനെ അപകടം സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും യാത്രക്കാർ പറയുന്നു. അച്ഛനും കൂടി ചാടിയതോടെ യാത്രക്കാരിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്ന് ഉടനെ തന്നെ ജീവനക്കാർ എത്തി.